ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടത്തുമെന്ന് ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമരസമിതി. ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം പഴയപടിയാക്കുന്നത് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തുന്നത്. ഈ മാസം പതിമൂന്നിനാണ് പ്രതിഷേധം.
പുതിയതായി പരിഷ്കരിച്ച സർക്കുലർ പിൻവലിക്കും വരെ driving test, learners test fees അടയ്ക്കാതെ ബഹിഷ്കരണത്തിലാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ. സംസ്ഥാനത്ത് വിവിധ ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രങ്ങളിൽ ഉടമകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം തുടരുന്ന സാഹചര്യത്തിലാണ് സമരം കടുപ്പിക്കുവാനുമുള്ള തീരുമാനവുമായി ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമരസമിതി രംഗത്ത് വന്നിരിക്കുന്നത്. ഈ മാസം പതിമൂന്നിന് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും ധർണയും നടത്താനാണ് സമരസമിതിയുടെ തീരുമാനം. അറുപത് പേർക്ക് ടെസ്റ്റ് നടത്തുന്നതിനായി മന്ത്രി നിർദ്ദേശം നൽകിയിരുന്നുവെങ്കിലും പുതുക്കിയ സർക്കുലർ ഇറക്കാത്തതിൽ ആർ ടി ഒമാർക്കിടയിലും ആശയക്കുഴപ്പം തുടരുകയാണ്.
ഈ നാല് ബാർ ഇരുപത്തിനാല് എന്ന സർക്കുലർ കോടതിയിൽ ചാലഞ്ച് ചെയ്യപ്പെട്ടപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് അനുകൂലമായി ഒരു സ്റ്റേ, ഇൻട്രീം സ്റ്റേ കിട്ടിയില്ല. യാഥാർത്ഥ്യം ഞങ്ങളത് ഉൾക്കൊള്ളുന്നു. പക്ഷേ കേസ് നിലനിൽക്കുന്നുണ്ട്. കേസ് ഇരുപത്തൊന്നിന് വിശദമായി വാദം കേൾക്കാനായി മാറ്റിവെച്ചിട്ടുണ്ട്. ഇൻട്രീം സ്റ്റേ ഇല്ല. ഇവിടെ സത്യം പറഞ്ഞാൽ ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകളോ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളോ അല്ല ഡിഫൻസ് ആയത്, സർക്കാരാണ് ഡിഫൻസ് ആയത്. എന്തുകൊണ്ടെന്നാൽ ഈ ഒരു ഇൻട്രീം ഓർഡർ ഞങ്ങൾക്ക് തരാത്തോടത്തോളം, ഈ ഒരു സ്റ്റേ തരാത്തിടത്തോളം ഈ സർക്കുലർ നടപ്പാക്കാനുള്ള ബാധ്യത സർക്കാരിൻ്റെ തലയിൽ വന്നു പെട്ടു. എന്നാൽ ഈ സർക്കുലറിൽ പറഞ്ഞ ഒരു സൗകര്യങ്ങളും ഒരുക്കാൻ സർക്കാരിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല.
അപ്രായോഗിക തീരുമാനങ്ങളാണെന്ന് ചൂണ്ടിക്കാട്ടി സമരത്തിന്റെ ആദ്യം മുതൽ സി ഐ ടി യു ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ സി ഐ ടി യു സമരമുഖത്തു നിന്ന് മാറിയിരിക്കുകയാണ്. ഗതാഗത വകുപ്പ് ഇളവ് വരുത്തിയതോടെയാണ് സി ഐ ടി യുവിന്റെ പിന്മാറ്റം. Amrita News, കൊച്ചി.